സുഹൃത്തുക്കളെ, ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞത്. പതിനാലാം തീയതി റിസൾട്ട് വരാനിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അറുപത്തി ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം. ഓർക്ക, കഴിഞ്ഞ ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് അൻപത്തി ഏഴ് ശതമാനമായിരുന്നു. അപ്പോൾ വലിയൊരു വർധനവ്, ബീഹാറിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം. അപ്പോൾ എക്സിറ്റ് പൽ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള ഗവൺമെൻറ് തുടരുമെന്നുള്ളതാണ്. B J P camp, N D A camp ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം വന്നതുകൊണ്ട് തന്നെ അത് അവർക്ക് അനുകൂലമാവുമെന്നും ഭരണപക്ഷ വിരുദ്ധത വളരെ നന്നായിട്ട് റിഫ്ലക്റ്റ് ആവുന്ന ഒരു തെരഞ്ഞെടുപ്പാവും ഇത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും മൂന്ന് ദിവസം കൂടി ബാക്കിയുള്ളൂ, നമുക്ക് കാത്തിരുന്ന് കാണാം.